wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
അത്താണി മെഡിക്കൽ കോളേജ് ക്യാൻസർ ആശുപത്രി കോമ്പൗണ്ടിലെ പമ്പ് ഹൗസിന് മുകളിലേക്ക് കൂറ്റൻ മരം കടപുഴകി വീണു. wadakkanchery യിൽ നിന്നും ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി. ഞായറാഴ്ച കാലത്തുണ്ടായ ശക്തമായ മഴയിലാണ് കൂറ്റൻ മരം നിലംപൊത്തിയത്. അത്താണി മെഡിക്കൽ കോളേജ് ക്യാൻസർ ആശുപത്രി കോമ്പൗണ്ടിലെ പമ്പ് ഹൗസിന് മുകളിലേക്കാണ് കോമ്പൗണ്ടിനുള്ളിലെ കൂറ്റൻ പാഴ്മരം കടപുഴകി വീണത്. വിവരമറിഞ്ഞ് wadakkanchery യിൽ നിന്നും ഫയർഫോഴ്സ് സേനാംഗങ്ങളെത്തി മരം മുറിച്ചു മാറ്റി. wadakkanchery ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ Senior Fire and Rescue Officer Kalesh Kumar, Fire and Rescue ഓഫീസർമാരായ ഷിബു, സുധീഷ്, വൈശാഖ്, മനു മോഹൻ, മുഹമ്മദ് കബീർ, അശ്വിൻ എന്നിവർ പങ്കെടുത്തു. V C V news, Athani.